വന്യമൃഗാക്രമണത്തിൽ സർക്കാരിന് നിസ്സംഗതയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേന്ദ്ര സഹായം ലഭ്യമാക്കാൻ പ്രതിപക്ഷം കൂടെ നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പലതരത്തിലുള്ള വാച്ചർമാർ വരുമ്പോൾ ഒരു പ്രയാസമുണ്ട്.
ഇവര് നാല് വാച്ചർമാരുണ്ടായിരുന്നല്ലോ അല്ലേ?
ഇവിടെ ഇപ്പൊ ആകെ രണ്ടുപേര് വരുന്നത് ഇവർ മാത്രമേ ഉള്ളൂ. സാർ, കാടറിയുന്ന ആളുകളെ കാടിന്റെ അത് ഏൽപ്പിക്കുകയാണെങ്കിൽ, കാരണം അത് കുറെ കൂടെ ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്കൊക്കെ അതൊരു വലിയ ഗുണമാണ്. അവർക്ക് കൃത്യം.
ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ഇതിന്റെ എണ്ണം ഭയങ്കരമായി കൂടി. സത്യത്തിൽ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലം കൊണ്ട് അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് Kerala ത്തിലുണ്ടായത്. എന്നിട്ടാണ് കുറഞ്ഞു വരിക എന്ന് പറയുന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു. അപ്പോ ഇത് ഗൗരവത്തോടു കൂടി എടുത്താൽ പിന്നെ മറ്റു പല സംസ്ഥാനങ്ങളിൽ ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിക്കുകയാണ്, ഡിറ്ററന്റുകൾ ഉപയോഗിക്കുകയാണ്. ഒന്ന്, ഇത് വരുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി പറയാൻ കഴിയാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇനി ഏത് തരത്തിലുള്ള മൃഗങ്ങളാണ് വരുന്നതെങ്കിലും അതിനെ തിരിച്ചു ഓടിക്കാൻ, കാട്ടിലേക്ക് ഓടിക്കാൻ ഉള്ള സംവിധാനങ്ങൾ പല സ്ഥലത്ത് ഏർപ്പെടുത്തി. തമിഴ്നാടും കർണാടകയും മധ്യപ്രദേശും ഹിമാചലൊക്കെ ഏർപ്പെടുത്തി. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ വനം വകുപ്പും വന്യജീവി വകുപ്പും ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും. ലോകം മാറിക്കൊണ്ടിരിക്കുകയല്ലേ? എന്തെല്ലാം സങ്കേതങ്ങളും ഡിവൈസസുമാണ്, എന്തെല്ലാം മെക്കാനിസമാണ് പുതിയതായിട്ടുണ്ടായിരിക്കുന്നത്. പഴയത് ചെയ്യുന്നില്ല, പുതിയതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. ഇത് രണ്ടും ചെയ്യാതെ ഞങ്ങളുടെ പരാതി, സർക്കാർ ജനങ്ങളെ, മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. വിധി എന്താണ് അതുപോലെ ആയിക്കോട്ടെ.
വന്യജീവി നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താൻ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.